ഹേ ഗൈസ്, നമ്മള് കാപ്പിക്കുരു പറിക്കാൻ പോകാ. ഇഷ്ടം ഇത് ഫുള്ള് മലപ്രദേശമാണ്. ഓക്കെ, പാടേ മുള്ളു ചെടി ഗൈസ്.
ഇത് കൊങ്ങിണി.
ആ അത് പേരറിയില്ല. ഇത് വാഴ അറിയാലോ, ഇത് വാഴ അറിയാം.
ഉം. ഉം.
നോക്ക്, അതാ നോക്ക്.
എവിടെ?
ഇതാ പിടിക്ക്.
ഓ ഓക്കെ
ആ പിടിച്ചോ പിടിച്ചോ മോനെ, അത് പിടി, ആ പിടിച്ചോ, അത് പിടിച്ചു കൊടുക്ക് മോമയ്ക്ക്.
ഉം.
ഒക്കെ പറിക്കണം
ആ പച്ചയും കൂടും തോന്നുന്നു അല്ലേ?
ആ പച്ച
ആ പച്ചയും പറിക്കുന്നുണ്ട് മോനെ, എല്ലാം പറിക്കുന്നുണ്ട്.
പറിക്കുമ്പോഴേ പിന്നെ അത് പറിക്കാൻ വരണ്ടേ?
ആ ആ
ഗൈസ്. കേട്ടോ, അതവിടെ ഇനിയുണ്ട് കാപ്പിക്കുരു, ഇനിയാണ് കാപ്പിക്കുരു ഉള്ളത്. അവിടേക്കാണ് കേട്ടോ. ഇതാ റോഡ് ഞങ്ങൾ കാണിച്ചു. മലകളോ ഇതാ ഇതൊക്കെ കൊക്ക. നമ്മുടെ നാടാണ് കേട്ടോ. എന്റെ അച്ഛന്റെ ഇതാ
ഇടുക്കി മൂലമറ്റം.
ഇടുക്കി, ഇടുക്കി മൂലമറ്റ കാപ്പിക്കുരു.
കാലിങ്ങനെ
വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ, മുള്ളൊക്കെ ഉണ്ട്. മുള്ള് പറ്റും. പിന്നെ ചെടി ഉണ്ട് കേട്ടോ, തടഞ്ഞു വെക്കരുതേ. ഇതെന്താ ഒരു സ്റ്റിക്ക്? പറിക്കുമ്പോ ശ്രദ്ധിക്കേ, വീഴരുതേ.
കൊച്ചിങ്ങോട്ട് ഇറങ്ങണ്ടേ?
ഇതാ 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 ശവ ഇതാ വലിച്ചു പിടിക്കും. അതാ കുരുമുളക് ഉണ്ടല്ലേ, ഇതിലിട്ടോ കടിക്കുന്ന ഉറുമ്പ. ഇതാ കടിക്കൂട്ടോ ഗൈസ്. ഇതൊക്കെ മേത്ത് പറ്റി പിടിച്ച ഒരു സാധനങ്ങളാ.
നീറോ?
നീറല്ല, ഒരു മുള്ളു പോലത്തെ.
ചെടിയുടെ
കാട്ടിലൊക്കെ വരുമ്പോ ഇങ്ങനൊക്കെ പറ്റി പിടിക്കും. തോർത്ത് കേടായല്ലോ. അവിടെയാ ചെറിയ മുള്ള. കുട്ടുമ്മ കുട്ടു. ഇതൊരു പൂവാട്ടോ, പേരറിയില്ല, റെഡ്. അപ്പൊ ഗൈസ്, നമ്മൾ നിൽക്കുന്ന ഒരു മലയാണ്, അതും ഒരു മലയാണ് ഗൈസ്. ആ മലയുടെ അപ്പുറത്താണ് ഇടുക്കി ഡാം വരുന്നത്. ചേമ്പ്, ചേമ്പ് പറിക്കാട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ കുറെ ചേമ്പ് വരുന്നുണ്ട്. അപ്പൂപ്പ ഓക്കെ തന്നെ നല്ല ചേമ്പാണ്, ഫ്രഷ് ഇപ്പൊ പൊടിച്ചതാണ്. ഓക്കെ, ഉറുമ്പ് അപ്പൂപ്പ.
കൊറേ പണിയെടുത്തു കേട്ടോ ഗൈസ്.
ആ ഇതാ ഇത് കണ്ടു.
ദാ ഗൈസ്.
അയ്യോ, അത്രയും വലുത്. ഇത് അതെ, ഇതാണ് അങ്ങനെ.
ആ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
ആ കഴിഞ്ഞില്ലേ? അല്ല ഓക്കെ. ചേമ്പ് ഗൈസ്, ദാ ഇതൊക്കെ വലിയ ചേമ്പാണ് കേട്ടോ ഗൈസ്.
മതിയെ, ഞാൻ പോട്ടെ. മതിയട്ടെ.
അപ്പൊ അതൊക്കെ ഈ വീട്ടിലുള്ളതാണ്. ബാ ഇതൊക്കെ ചിക്കിരി ചിക്കിരി. അപ്പൂപ്പ വീഴല്ലേ?
ആ കഴിഞ്ഞു കേട്ടോ, ഇനിയില്ല.
എന്നാ ബാ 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 ബാ, കൈ പിടി കൈ പിടി.
അത് വേണ്ട. ഇനി
അടിയിൽ കൂടെ പോയി ചാക്കിന്റെ അതുപോലെ അതിലിരുന്നത്
ഏയ് കണ്ണ് കണ്ണ്
മണ്ണങ്ങോട്ടിട്.
ആ പറിക്കടാ.
പൊക്കിപ്പിടി. അങ്ങോട്ട് അച്ഛ വരെ ഇല്ലെന്ന്.
ആ.
ഏറ്റവും നീ ആ ചേമ്പും കൂടെ നട്ടോണ്ടാ
ഇഷ്ടം പോലെ
ആ.
ഇല്ലല്ലേ?
അപ്പൊ പറിക്കണ്ടേ?
ആ.
അച്ഛ വരെ പിന്നെ
ചവിട്ടില്ല അപ്പൂപ്പ, ചവിട്ടില്ല.
ചവിട്ടി പൊന്നിന്റെ കാര്യം ചവിട്ടിയോ?
തിന്നാനാണത്.
തല മാറ്റിക്ക, തല മാറ്റിക്ക.
അല്ല, ആ അങ്ങനെ ഇട.
അല്ല മൂന്നെണ്ണം കൊണ്ട് പക്ഷെ നല്ല കപ്പയാ.
ആ കൊടു കൊടു കൊടു.
ഇതിങ്ങനെ
ഗൈസ്, കപ്പ. ബാ.
നല്ല കപ്പയാ ഇതാ.
ഇന്നത്തെ ഇതിന്റെ പകുതി ഉണ്ടായിരുന്നില്ല.
ആണോ?
നല്ല വെയിറ്റാ ഗൈസ്. മുറ്റം നിറയെ കാന്താരി ഇരിപ്പുണ്ട്. ഒരെണ്ണം ഞാനെടുത്ത് കടിച്ചു. എന്റെ അമ്മ.
കിളിക്കല.
ഏ വായിലിട്ടാ
ആ ഉണ്ട്.
തല തെറിച്ചു പോവാതെ ഇത് എരിവായിരിക്കുമോ ഉണ്ണിക്കണ്ണാ?
പ്ലം കേക്ക്, പ്ലം കേക്ക് രണ്ടെണ്ണം ഇരിപ്പുണ്ടോ?
എന്തേ പറിക്കട്ടെ.
ഒക്കെ പറയും.
കാന്താരി മുളക് കൊളസ്ട്രോളിനൊക്കെ അടിപൊളിയാട്ടോ.
എന്നാ.
കുളിക്കാൻ വെള്ളം വെക്കണ്ടേ?
വേണം. ആ.
ഞാനും കുളിക്കുന്നുണ്ട്.
ഞാനും കുളിക്കുന്നുണ്ട്.
ഫസ്റ്റ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.